Munnar റൂട്ടിൽ അടിമാലിക്ക് സമീപം Cheeyappara Waterfalls ഏവരുടെയും മനം മയക്കുന്ന ഒരു വെള്ളച്ചാട്ടമാണിത്. ഇതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ ആർക്കും വിഷമം തോന്നിപ്പോവും. വറ്റി വരണ്ട് ഒരു മനുഷ്യജീവി പോലുമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ. ഏറെ വൃത്തിഹീനവും. മഴക്കാലത്ത് അതിശക്തമായ വെള്ളച്ചാട്ടമാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആയിരക്കണക്കിന് ആൾക്കാരാണ് ദിവസേന ഇവിടെ ഈ വെള്ളച്ചാട്ടവും മഴയും ആസ്വദിക്കുവാൻ എത്തുന്നത്. ഇന്ന് ഞാനിവിടെ നിൽക്കുമ്പോൾ അതിശക്തമായ കോരിച്ചൊരിയുന്ന മഴയും ശക്തമായ വെള്ളച്ചാട്ടവുമാണ് ഇവിടെ. നിരവധി ആളുകളാണ് ഇത് ആസ്വദിക്കാൻ എത്തുന്നത്. വിനോദസഞ്ചാരികളുടെ പ്രധാന ഒരു ആകർഷണീയതയാണ് ഈ വെള്ളച്ചാട്ടം. ചീയപ്പാറ വെള്ളച്ചാട്ടം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. munnar റൂട്ടിൽ പോകുന്ന ആരും ഇവിടെ നിർത്തി ഇത് ആസ്വദിക്കാതെ പോകാറില്ല. മഴക്കാലത്ത് നിരവധി കച്ചവടക്കാരാണ് ഈ ഒരു വെള്ളച്ചാട്ടം കൊണ്ട് ജീവിച്ചു പോരുന്നത്. പലതരം കരകൗശല വസ്തുക്കളും ഭക്ഷ്യവിഭവങ്ങളും ഇവിടെ ലഭ്യമാണ്. വളരെ അപകടകാരിയായ ഒരു വെള്ളച്ചാട്ടം കൂടിയാണ് ഇത്. ആയതിനാൽ പ്രത്യേകം വേലിക്കെട്ടുകൾ നിർമ്മിച്ച് ഇവിടം വേർതിരിച്ചിട്ടുണ്ട്. കൂടുതൽ ആൾക്കാരും സെൽഫി എടുക്കാനാണ് ഇവിടെ വാഹനം നിർത്തുന്നത്. പണ്ടൊക്കെ ഇറങ്ങി കുളിക്കുവാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അപകടങ്ങൾ വർദ്ധിച്ചതോടെ ഇപ്പോൾ ആ സൗകര്യം ഒഴിവാക്കിയിരിക്കുകയാണ്. നിങ്ങൾ ഈ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ ഒരു വർഷകാലത്ത് ഇവിടെ എത്തുക.